നമസ്കാരം. നമ്മുടെ കേരളത്തിനെ നവോത്ഥാന കേരളം എന്നൊക്കെയാണ് ചിലർ വിശേഷിപ്പിക്കുന്നതെങ്കിലും അവർ ഈ പറയുന്ന പോലുള്ള നവോത്ഥാനമൊന്നും ഇവിടെ ഇതുവരെ വന്നിട്ടില്ല എന്ന് ഈ അടുത്ത കാലത്ത് പോലും ചില സംഭവങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതായത് ഈ വനിതാ മതിൽ കെട്ടിയ അതേ ടീമുകൾ തന്നെ അയ്യപ്പ സംഗമം നടത്തിയിരിക്കുന്നു. ഇനി അടുത്തതായിട്ട് അവർ നടത്താൻ പോകുന്നത് പലസ്തീൻ ഐക്യദാർഢ്യ റാലിയും സദസ്സും മറ്റുമൊക്കെ നടത്താൻ അവർ പോകുന്നു. അപ്പോൾ ഇതൊക്കെ എന്തിനു വേണ്ടിയാണ് എന്ന് എല്ലാവർക്കും വളരെ കൃത്യമായിട്ടറിയാം. എന്നാൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ പിന്നോക്ക സംസ്ഥാനം എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ താമസിക്കുന്ന ഒരു സംസ്ഥാനമുണ്ട്, ഉത്തർപ്രദേശ്. ഇവിടെ ചിലരൊക്കെ UP UP എന്നൊക്കെ കളിയാക്കി വിളിക്കുന്ന അതേ ഉത്തർപ്രദേശ്. അവിടെയാണ് യഥാർത്ഥത്തിലുള്ള നവോത്ഥാനം നടക്കുന്നത്. ഏതാണ്ട് 2 വർഷത്തിന് മുമ്പ് യോഗി ആദിത്യനാഥ് നിയമം മൂലം തന്നെ ഒരു പരിപാടി അവിടെ നിരോധിക്കുകയുണ്ടായി. അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ നമ്മുടെ തൊട്ട് അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ തമിഴ്നാട്ടിലെ ചില വണ്ടികളൊക്കെ നമ്മുടെ ഇതിലെ ഓടുന്നുണ്ട്. അപ്പോൾ ഈ സ്വകാര്യ വാഹനങ്ങളും മറ്റുമൊക്കെ അതിൻ്റെ മുന്നിൽ ചില കൊടികളൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. ചിലതൊക്കെ അവിടുത്തെ പാർട്ടി കൊടികളായിരിക്കാം, ചിലതൊക്കെ അവരുടെ ജാതി സംഘടനകളുടെ കൊടിയാണ് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ തമിഴിൽ പിന്നിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് ജാതി പേരും മറ്റുമൊക്കെയാണ്. അതായത് ഈ ഗൗണ്ടറെന്നും അതുപോലെ തന്നെ ഈ തേവരെന്നും അതുപോലുള്ള നിരവധി ചെറുതും വലുതുമായിട്ടുള്ള ജാതി പേരുകളുണ്ട്. അപ്പോൾ അതൊക്കെ എഴുതി വെക്കുന്ന പരിപാടിയുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഒരു സംഗതി ഉത്തർപ്രദേശിലും ഉണ്ടായിരുന്നു. അവിടെ ഈ ജാട്ടും ജാദവ അങ്ങനെ നൂറ് നൂറ് വിഭാഗങ്ങളുണ്ട്. അപ്പോൾ അവരെയൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അവരുടെയൊക്കെ വാഹനങ്ങളിൽ ഇങ്ങനെ ജാതി പേര് എഴുതി വെക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അദ്ദേഹം ഇത് നിയമം മൂലം നിരോധിച്ചു. ഇനി വാഹനങ്ങളിൽ അങ്ങനെ സ്റ്റിക്കറായിട്ടോ മറ്റോ ഒട്ടിക്കുകയോ എഴുതി വെക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ കനത്ത പിഴ കൂടി അവിടെ ഈടാക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ആ പരിപാടി അങ്ങ് നിന്നു. അതായത് നമ്മുടെ കേരളത്തിലാണെങ്കിൽ വളരെ അപൂർവം ഇപ്പോഴും ചിലരൊക്കെ വാലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ അവരുടെ ജാതി ഏതാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. എല്ലാവരും ഒന്നും പേരിന് കൂടെ ജാതി വെക്കുന്നവരില്ല. ഇപ്പോൾ അത് വളരെ കുറവാണ്. എങ്കിലും നമ്മുടെ കേരളത്തിലും അങ്ങനെയുള്ള പരിപാടിയുണ്ട്. പക്ഷേ അവിടെ ഒരു പടി കൂടി കടന്ന് അവരവരുടെ വാഹനങ്ങളിലാണ് ഇത് ഞങ്ങൾ ഇന്ന കൂട്ടരാണ് എന്ന് മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയിട്ട് അതൊരു തെളിവായിട്ട് ഇതാണ് ഞങ്ങളുടെ ഗോത്രം അല്ലെങ്കിൽ ജാതി എന്ന് ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അത് നിയമം മൂലം അദ്ദേഹം നിരോധിച്ചു. ഇപ്പോൾ അതാ ഏറ്റവും ഒടുവിലായിട്ട് ഉത്തർപ്രദേശിലെ അലഹബാദ് ഹൈക്കോടതിയുടെ ഒരു വിധി വന്നിരിക്കുകയാണ്. ഈ ജാതി പറഞ്ഞുള്ള ജാതി രാഷ്ട്രീയമൊക്കെ ഉള്ള സ്ഥലം തന്നെയാണ്. നമ്മുടെ ഇവിടെയുണ്ട് ജാതി രാഷ്ട്രീയം. നമ്മളൊരിക്കലും സമ്മതിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഈ പറയുന്ന ഇടതുപക്ഷത്തെ CPM ആവട്ടെ CPI ആവട്ടെ ഈ പറയുന്ന ഈ ലിബറൽ പാർട്ടികളാണെന്നൊക്കെ അവകാശപ്പെടുന്നവർ പോലും ഒരു മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ പോലും അവിടെ കിട്ടാൻ സാധ്യതയുള്ള ജാതി വോട്ടുകളും മത വോട്ടുകളൊക്കെ നോക്കി തന്നെയാണ് അവർ സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്. അപ്പോൾ പിന്നെ ഉത്തർപ്രദേശിൻ്റെ കാര്യം പറയേണ്ടതില്ലല്ലോ. അപ്പോൾ അവിടെ ഈ ജാതി തിരിച്ചുള്ള റാലിയും ജാഥകളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ രാഷ്ട്രീയം കൂടി കലർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം നിരോധിച്ചുകൊണ്ടുള്ള വിധി വന്നിരിക്കുകയാണ്. എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് യോഗിയുടെ സർക്കാരും അതിനെ അനുകൂലിച്ചിരിക്കുകയാണ്. ഇനി മേലിൽ അതായത് ഏറ്റവും വേഗത്തിൽ തന്നെ ആ വിധി നടപ്പിൽ വരുത്തണം. അതാണ് ഈ കോടതിയുടെ ഉത്തരവ്. അതിനനുകൂലമായിട്ട് തന്നെ യോഗിയും പ്രതികരിച്ചിരിക്കുന്നു. അവിടുത്തെ ഒരു പ്രാദേശിക വക്കീലാണ് ഇത് ഹർജിയും കൊണ്ടുപോയത്. ആ ഹർജി വാദം കേട്ട കോടതി അടിയന്തരമായിട്ട് തന്നെ ഇത്തരം പരിപാടികൾ ആ സംസ്ഥാനത്ത് നിരോധിക്കാനുള്ള ഉത്തരവ് കൊടുക്കുന്നു. യോഗി സർക്കാർ അതിനനുകൂലമായിട്ട് പ്രതികരിക്കുന്നു. എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് യോഗി നട്ടലോടെ ഒരു ഉഗ്രൻ തീരുമാനം തന്നെയാണ് എടുത്തിരിക്കുന്നത് എന്ന് പറയാൻ പറ്റും. നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, നട്ടലിനുറപ്പുള്ള ആണാവട്ടെ പെണ്ണാവട്ടെ ഒരു രാഷ്ട്രീയക്കാരനോ അല്ലെങ്കിൽ ഭരണത്തിലിരിക്കുന്നവരോ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരുത്തന് പോലും കേരളത്തിൽ ഇങ്ങനെ ഒരു കാര്യം നടപ്പിലാക്കാനുള്ള ചങ്കുറപ്പും കാണില്ല, നട്ടലിനുറപ്പും കാണില്ല എന്ന് 100% ഉറപ്പാണ്. ആ സ്ഥാനത്താണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ പിന്നോക്ക സംസ്ഥാനം എന്ന് കളിയാക്കി വിളിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് തുടരെ തുടരെ നവോത്ഥാന തീരുമാനങ്ങൾ വരുന്നത് നടപ്പിലാക്കാൻ ആർജവമുള്ള ഒരു ഭരണാധികാരി അത് നടപ്പിലാക്കുന്നു. ആദ്യം വാഹനങ്ങളിലാണ് ജാതി എഴുതുന്ന പരിപാടി നിർത്തിയെങ്കിൽ ഇപ്പോൾ ജാതി തിരിച്ചുള്ള പ്രതിഷേധങ്ങളും ജാഥകളും റാലികളും കൂടി നിരോധിച്ചിരിക്കുന്നു. അടിയന്തരമായിട്ട് അവിടുത്തെ പ്രധാനപ്പെട്ട 4 പാർട്ടികൾക്ക് ഹൈക്കോടതി നോട്ടീസും കൊടുത്തിട്ടുണ്ട്. BJP, Congress, Bahujan Samajwadi party, അതേപോലെ തന്നെ സമാജ്വാദി പാർട്ടി. ഇതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട 4 വലിയ പാർട്ടികൾ. ഈ 4 പാർട്ടികൾക്കും നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ഇനി മേലിൽ ഇതുപോലെ ഈ രാഷ്ട്രീയമാവട്ടെ എന്തു ആവട്ടെ അതിൽ ജാതി കലർത്തിക്കൊണ്ടുള്ള യാതൊരു തരത്തിലുള്ള പ്രകടനങ്ങളോ പ്രതിഷേധങ്ങളോ അല്ലെങ്കിൽ ഈ റാലികളോ നടത്താൻ പാടില്ല എന്നൊരു ഉത്തരവ് വന്നിരിക്കുന്നു. ആ ഉത്തരവിനോട് ചേർന്ന് തന്നെ നിന്നുകൊണ്ട് അവിടുത്തെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഒരുപക്ഷെ അദ്ദേഹം കാത്തിരുന്നതായിരിക്കാം ഇങ്ങനൊരു വിധി വരാൻ വേണ്ടിയിട്ട്. ഒരു എതിർപ്പും ഉണ്ടായില്ല. അവിടെ യോഗി തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടി തീരുമാനിക്കുന്നു, അത് നടപ്പിലാക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇനി ഒരുപക്ഷെ ഈ സമാജ്വാദി പാർട്ടിയോ അല്ലെങ്കിൽ മായാവതിയുടെ പാർട്ടിയൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ എതിർപ്പായിട്ട് വരിക. കാരണം അവരൊക്കെ ജാതി രാഷ്ട്രത്തെ താലോലിക്കുന്നവരാണ്. മായാവതിയെ പോലുള്ളവർ, അഖിലേഷ് യാദവിനെ പോലുള്ളവർ തീർച്ചയായിട്ടും അവർക്ക് എതിർപ്പ് കാണുമായിരിക്കും. പക്ഷേ ഭരിക്കുന്നത് യോഗിയാണ്, അദ്ദേഹം അത് നടപ്പിലാക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നമുക്ക് ഈ കേരളത്തിലിരുന്നുകൊണ്ട് ഇത് ചിന്തിക്കാൻ പോലും പറ്റില്ല, ഇത് സ്വപ്നം കാണാൻ പോലും പറ്റില്ല. ഇവിടുത്തെ ഈ ജാതി ജാഥകളോ റാലികളോ ഈ ജാതി തിരിച്ചുള്ള ഇതുപോലുള്ള പ്രതിഷേധങ്ങളൊക്കെ നിരോധിച്ചുകൊണ്ടുള്ളൊരു ഉത്തരവ് പിണറായി വിജയൻ ഇറക്കുന്നു, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ഹൈക്കോടതി വിധിയുടെ ചുവട് പിടിച്ചുകൊണ്ട് പിണറായി അതിനെ അനുകൂലിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരളത്തിലെ ഏതൊക്കെ കോണിൽ നിന്ന് അതിനെതിരെ പ്രതിഷേധമുയരും എന്ന കാര്യത്തിൽ നമുക്ക് നല്ല വ്യക്തമായിട്ട് തന്നെ നമുക്കറിയാം. ആ സ്ഥാനത്താണ് ഏതാണ്ട് 24 കോടിയോളം ജനസംഖ്യയുള്ള UP-യിൽ വലിയ ആർജവത്തോടെ നട്ടലുറപ്പോടെ തുടരെ തുടരെ നവോത്ഥാന തീരുമാനങ്ങളെടുക്കുന്ന ഒരു ഭരണാധികാരിയെ രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്.